അങ്കമാലിയിൽ ഒരു ഗുണ്ടാ സംഘമുണ്ടായിരുന്നു. അതിന്റെ പേരാണ് അത്താണി ബോയ്സ്. അത് രൂപീകരിച്ചത് ഗില്ലാപ്പി ബിനോയ് എന്ന ഗുണ്ടാ നേതാവായിരുന്നു. 2019 നവംബർ മാസം 17-ാം തീയതി വൈകിട്ട് 7 മണിക്ക് അത്താണിയിലെ ഓട്ടോ സ്റ്റാൻഡിന് അരികിൽ ജനക്കൂട്ടം നോക്കി നിൽക്കെ ഈ ബിനോയിയെ അതിക്രൂരമായി വെട്ടിക്കൊന്നു. കൊന്നത് വിനു വിക്രമൻ. ഇനി നമുക്ക് 2024-ലേക്ക് വരാം. 2024 ഏപ്രിൽ 8 കുറുമശ്ശേരി ജംഗ്ഷന് സമീപമുള്ള ആശുപത്രിക്ക് മുന്നിൽ റോഡരികിൽ ഒരാൾ വെട്ടേറ്റ് കിടന്നു. ബിനോയിയെ കൊന്ന വിനു വിക്രമൻ. കൊച്ചിയിൽ കൊന്നു തീർക്കുന്ന ഗുണ്ടാപ്പക. Walk With R ശ്യാമിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഗില്ലാപ്പി ബിനോയി രൂപീകരിച്ച അത്താണി ബോയ്സ് എന്ന ക്രിമിനൽ സംഘത്തിലെ അംഗമായിരുന്നു ഈ വിനു വിക്രമൻ. വിനു വിക്രമൻ മാത്രമായിരുന്നില്ല അത്താണി ബോയ്സിലെ അംഗങ്ങൾ. നിതിൻ, ദീപക്, സതീഷ്, അങ്ങനെ എണ്ണമറ്റ ആളുകൾ ഈ സംഘത്തിൽ ഉണ്ടായിരുന്നു. ഇവരുടെ പ്രധാനപ്പെട്ട ജോലി മോഷണമോ പിടിച്ചുപറിയോ ഒന്നും തന്നെയല്ലായിരുന്നു, മറിച്ച് കുഴൽപ്പണം കടത്തുക. കുഴൽപ്പണം കടത്തുമ്പോൾ ഈ സംഘത്തിന് കമ്മീഷൻ ലഭിക്കും. ഈ കമ്മീഷൻ ഇവർ തുല്യമായി ഭാഗിക്കും. നേതാവ് പറയുന്ന പ്രകാരമാണ് ഓരോ അംഗങ്ങൾക്കും ഈ കമ്മീഷൻ ലഭിക്കുക. അങ്ങനെയിരിക്കെ ഈ കമ്മീഷന്റെ വീതം വെപ്പുമായി ബന്ധപ്പെട്ട് വിനു വിക്രമനും ബിനോയും തമ്മിൽ തർക്കങ്ങളായി. ആദ്യം ചെറിയ തർക്കങ്ങളായിരുന്നു, പിന്നീട് അത് വളർന്നു, വലിയ രീതിയിൽ വളർന്നു. സംഘത്തിനിടയിൽ അത് പ്രശ്നങ്ങളുണ്ടാക്കി തുടങ്ങി. ഈ വിനു വിക്രമനോട് അടങ്ങിയിരിക്കാൻ ബിനോയി നിർദ്ദേശിച്ചു. ഒടുവിൽ ശാസന നൽകി. അങ്ങനെ അതും കഴിഞ്ഞ് താക്കീതിലേക്കെത്തി ഭീഷണിയായി. ഇതിനൊടുവിലാണ് 2019 നവംബർ 17-ാം തീയതി രാത്രി എത്തുന്നത്. അന്ന് സന്ധ്യാസമയത്ത് 7 മണിക്ക് അത്താണിയിലെ ഓട്ടോ സ്റ്റാൻഡിൽ നിൽക്കുകയായിരുന്നു ഈ ബിനോയ്. ബിനോയിയെ പിന്നിൽ നിന്നെത്തിയ ഈ വിനു വിക്രമനും സംഘവും ചേർന്ന് വെട്ടിക്കൊലപ്പെടുത്തി. അതിക്രൂരമായിട്ടുള്ള കൊലപാതകമായിരുന്നു ഈ ഗില്ലാപ്പി ബിനോയിയുടേത്. ബിനോയ്ക്ക് ഓടിമാറാൻ പോലും അന്ന് സാധിച്ചിരുന്നില്ല. ജനക്കൂട്ടം നോക്കി നിൽക്കെ അയാളെ വെട്ടിവീഴ്ത്തി ഈ സംഘം. അതിനുശേഷം അവർ കടന്നു കളഞ്ഞു. ഈ കേസിൽ വിനു വിക്രമൻ അടക്കമുള്ളവർ പിടിയിലായി. കുറ്റപത്രം സമയത്ത് കൊടുക്കാത്തത് കൊണ്ട് തന്നെ വിനു വിക്രമന് ജാമ്യവും ലഭിച്ചു. പുറത്തിറങ്ങിയ അയാൾ ഈ അത്താണി ബോയ്സ് എന്ന് പറയുന്ന ക്രിമിനൽ സംഘത്തിന്റെ നേതൃസ്ഥാനം ഏറ്റെടുത്തു. സ്വാഭാവികമായിട്ടും അങ്ങനെയാണല്ലോ. ഒരു ഗുണ്ടാത്തലവൻ ഒരു പരിധിവരെ വളരും. അയാളുടെ താഴെ നിൽക്കുന്ന ഒരാൾ ഒരു ദിവസം അയാളെ വെട്ടിവീഴ്ത്തും. അതിനുശേഷം ഗുണ്ടാ സംഘത്തിന്റെ നേതൃത്വം അയാൾ ഏറ്റെടുക്കും. ഇത് മിക്ക സ്ഥലങ്ങളിലും നടക്കുന്ന ഒരു പ്രവൃത്തിയാണ്. അങ്ങനെ വിനു വിക്രമൻ ഈ സംഘത്തിന്റെ നേതാവായി മാറി. പക്ഷേ ഈ സംഘത്തിലെ മറ്റ് രണ്ടു പേർ, നിതിനും ദീപക്കും, ഈ രണ്ടു പേരും ഈ ബിനോയിയോടുള്ള അങ്ങേയറ്റത്തെ കൂറ് പുലർത്തുന്നവരായിരുന്നു. ഈ വിനു വിക്രമൻ പണത്തിന്റെ പേരിൽ ഈ ബിനോയിയെ കൊലപ്പെടുത്തിയതിനോട് ഒട്ടും യോജിക്കാൻ ഈ ദീപക്കിനും നിതിനുമൊന്നും സാധിക്കുമായിരുന്നില്ല. അവർ മനസ്സിൽ പകയിട്ട് വളർത്തി, എന്നെങ്കിലും ഒരു ദിവസം വിനു വിക്രമനോട് പകരം ചോദിക്കാൻ. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. 2024 എത്തി. 2024 ഏപ്രിൽ മാസം 8-ാം തീയതി സിൻഡോ എന്ന ഓട്ടോ ഡ്രൈവറെ വിളിച്ച് സിംബാവെ എന്ന സതീഷ്, അതായത് ഈ സതീഷും ഈ അത്താണി ബോയ്സ് എന്ന് പറയുന്ന സംഘത്തിലെ അംഗമാണ്. സതീഷ്, വിനു, ദീപക്, നിതിൻ ഈ 4 പേരും വൈകുന്നേരം അവിടുത്തെ തിരുക്കൊച്ചി ബാറിൽ മദ്യപിക്കാനെത്തി. അവിടെ നിന്നും കുറച്ച് അകലെയാണ് ഈ ബാർ. ആ ബാറിലെത്തി ഈ നാൽവർ സംഘം മദ്യപിച്ചു. ഇതിൽ സിൻഡോ മാത്രമായിരുന്നു മദ്യപിക്കാത്തത്, അയാൾ ഓട്ടോ ഡ്രൈവറാണല്ലോ. അങ്ങനെ മദ്യപിച്ച ശേഷം ഈ സംഘത്തിനിടയിൽ തർക്കമായി. തർക്കമെന്ന് പറയുമ്പോൾ പഴയ ബിനോയ് കൊലക്കേസ് ഈ ദീപക്കും നിതിനും അതിനിടയിലേക്ക് എടുത്തിട്ടു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കം നടന്നു. അങ്ങനെ ബാറിൽ നിന്നും ഇറങ്ങി ഇവർ ഓട്ടോയിൽ കയറി വീണ്ടും കൂട്ടുകൂടിയിരിക്കുകയാണ്. നിതിനും ദീപക്കുമൊക്കെ വളരെ പ്ലാനായിട്ട് നടപ്പാക്കിയ ഒരു കൊലപാതക രീതിയായിരുന്നു ഇതെന്നാണ് പിന്നീട് ആലുവ DYSP വിശദീകരിച്ചത്. അവർ വിനുവിനെയും കൂട്ടി, വിനു, സതീഷ്, ദീപക്, നിതിൻ ഇത്രയും പേരും ഓട്ടോയിലുണ്ട്. സിൻഡോ ആണ് ഓട്ടോ ഓടിക്കുന്നത്. ഇവർ നേരെ പ്രിയപ്പടിയിലെ നിതിൻ്റെ വീട്ടിലേക്കെത്തി. നിതിൻ്റെ വീട്ടിലേക്കെത്തി വിനു, ദീപക്, നിതിൻ ഈ 3 പേരും വീട്ടിൽ പോയി, നിതിൻ്റെ വീട്ടിൽ പോയി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. സിൻഡോയും അതുപോലെ തന്നെ സിംബാബ്വെ സതീഷും ഈ ഓട്ടോയിൽ രാത്രിയിൽ തുടർന്നു. രാത്രി അപ്പോൾ ഏതാണ്ട് 1 മണി കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഇവർ ഓട്ടോയിലിരിക്കെ ഈ വീടിനുള്ളിൽ വെച്ച് വിനുവിനോട് ദീപക്കും നിതിനും വീണ്ടും തർക്കമായി. വിഷയം ബിനോയ് കൊലപാതകം തന്നെ. ബിനോയി എന്തിനു കൊന്നു എന്നുള്ളതാണ് ഇവരുടെ പ്രധാനപ്പെട്ട പ്രശ്നം. അങ്ങനെ തർക്കം മൂത്തപ്പോൾ വിനു വിക്രമൻ ഈ വീട്ടിൽ നിന്നും ഇറങ്ങി തിരികെ വന്നു. തിരികെ വന്ന് മടങ്ങിപ്പോകുവാൻ വേണ്ടി എത്തിയതാണ്. ഇതിന് പിന്നാലെ നിതിനും ദീപക്കും നേരത്തെ പ്ലാൻ ചെയ്ത പ്രകാരം വടിവാളുകളുമായി പിന്നാലെ കൂടി. പിന്നാലെ കൂടിയാണ് ഒടുവിൽ ഈ വിനു വിക്രമനെ അതിമാരകമായി കൊലപ്പെടുത്തിയത്. കുറുമശ്ശേരിയിലെ ആശുപത്രിക്ക് ഏതാണ്ട് അകലെയായി, ഏതാണ്ട് നടക്കാൻ മാത്രം ദൂരത്തിൽ അകലെയായി ഇയാളെ റോഡിലിട്ട് ഈ നിതിനും ദീപക്കും ചേർന്ന് വെട്ടി വീഴ്ത്തി. ഇയാളുടെ ശരീരത്തിൽ ആ സകലം മുറിവുകളായിരുന്നു. ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ തന്നെ ഇയാളുടെ മരണം സംഭവിച്ചു എന്നാണ് ഡോക്ടർമാർ പറഞ്ഞിരുന്നത്. ഏതാണ്ട് കാലിൻ്റെ പാദം മുതൽ കഴുത്ത് വരെയും വെട്ടിയിരുന്നു ഈ രണ്ടുപേരും ചേർന്ന്. അതിക്രൂരമായിട്ടുള്ള കൊലപാതകമെന്നാണ് വിനു വിക്രമിൻ്റെ കൊലപാതകത്തെ അന്നത്തെ SP ആയിട്ടുള്ള വൈഭവ് സക്സേന അദ്ദേഹം പറയുകയുണ്ടായത്. അങ്ങനെ അതിക്രൂരമായിട്ടുള്ള കൊലപാതകം നടന്നു. ഇതിനുശേഷം ഈ 2 പേരും നിതിനും ദീപക്കും സ്ഥലത്ത് നിന്നും കടന്നു കളഞ്ഞു.
എറണാകുളം റൂറൽ SP ആയിട്ടുള്ള വൈഭവ് സക്സേന പെട്ടെന്ന് തന്നെ ഒരു ടീമിനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തു. കാരണം ഇത് വലിയ അക്രമത്തിലേക്ക് പോകും. അങ്കമാലിയിൽ സംഭവിക്കുന്ന ഗുണ്ട അറ്റാക്കുകൾ, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഏറ്റുമുട്ടൽ ആരംഭിക്കുകയാണെങ്കിൽ അത് പിടിച്ചു നിർത്തുക പോലീസിനെ കൊണ്ട് ബുദ്ധിമുട്ടാണ്. അങ്ങനെ വൈഭവ് സക്സേന പെട്ടെന്ന് തന്നെ ഒരു ടീമിനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തുകൊണ്ട് ഇവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിച്ചു. അങ്ങനെ വടക്കേക്കര ലേബർ ജംഗ്ഷനിൽ ഒളിവിൽ കഴിയാൻ ശ്രമിക്കുന്ന ഈ രണ്ടുപേരെയും, നിതിനെയും ദീപക്കിനെയും പോലീസ് അതിവിദഗ്ധമായി പിടികൂടി. അങ്ങനെ രണ്ടുപേരും റിമാൻഡിലാവുകയും ചെയ്തു. ഈ നിതിനെതിരെയും ദീപക്കിനെതിരെയും ധാരാളം ക്രിമിനൽ കേസുകളുണ്ട്. നിതിനെതിരെ കാലടി, അങ്കമാലി, നെടുമ്പാശ്ശേരി, ചെങ്ങമനാട് പോലീസ് സ്റ്റേഷനുകളാണ് ക്രൈം കേസുകൾ ഉള്ളത്. അതിനു പിന്നാലെ ദീപക്കിന് എതിരെ നെടുമ്പാശ്ശേരി, ചെങ്ങമനാട് പോലീസ് സ്റ്റേഷനുകളിലും ഈ ക്രൈം കേസുകൾ നിലനിൽക്കുകയാണ്. ഏതായാലും ഈ ഗുണ്ടാപ്പക പെട്ടെന്നൊന്നും അവസാനിക്കില്ല, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഈ കുടിപ്പക പെട്ടെന്നൊന്നും അവസാനിക്കില്ല എന്നുള്ളതാണ് പോലീസ് ഇപ്പോഴും വിലയിരുത്തുന്നത്. കാരണം വിനു വിക്രമനോട് താല്പര്യം, അയാളോട് കൂറ് പുലർത്തുന്ന ആളുകൾ ഈ സംഘത്തിൽ ഇനി വേറെയുമുണ്ട്. അവർ ഇന്നല്ലെങ്കിൽ നാളെ പ്രതികാരം ചെയ്യാൻ ഇറങ്ങുമോ എന്നുള്ളതാണ് പോലീസിൻ്റെ വലിയൊരു സംശയം. അതുകൊണ്ട് ഇത്തരം ഗുണ്ടാ സംഘങ്ങളെ 24 മണിക്കൂറും നിരീക്ഷിക്കാനാണ് ഇപ്പോഴത്തെ കൊച്ചി റൂറൽ SP-യുടെ നിർദ്ദേശം. നാളെ മറ്റൊരു കഥയുമായി വീണ്ടും കാണാം. നന്ദി.